നമസ്കാരം. അയോധ്യയിലെ ശ്രീരാമ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം, നൂറ്റാണ്ടുകൾ നിലനിന്നിരുന്ന തർക്കം, ആ തർക്കമൊക്കെ പരിഹരിക്കപ്പെട്ടതിന് ശേഷം ധാരാളം മോസ്കുകൾ അല്ലെങ്കിൽ ധാരാളം ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളെ മോസ്കുകളാക്കി മാറ്റപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ജനങ്ങൾ പ്രതിഷേധവുമായി എത്തിയിട്ടുണ്ട്. ഇത്തരം മോസ്കുകളെല്ലാം അവിടെ നിന്ന് പൊളിച്ചു മാറ്റണമെന്നും അവിടെ ഹിന്ദുക്കളുടെ ആരാധനാലയം അല്ലെങ്കിൽ ആരാധനാ സ്വാതന്ത്ര്യം അനുവദിക്കണം എന്നുമൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ഭക്തജനങ്ങളുടെ സമൂഹം കോടതിയുടെ മുന്നിലെത്തിയിട്ടുണ്ട്. പഴയതുപോലെ സംഘർഷങ്ങളിലേക്കൊന്നും പോകുന്നില്ല എങ്കിൽ കൂടി ഇത് ഞങ്ങളുടേതാണ് എന്ന് ക്ലെയിം ചെയ്തുകൊണ്ട് ഒരു സമൂഹം രംഗത്ത് വരുന്നുണ്ട്. പല പലപ്പോഴും ഈ പരാതികൾക്കുള്ളിൽ കാമ്പുണ്ട് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. കാരണം ഗ്യാൻവാപി പോലുള്ള സമരങ്ങൾ, ഗ്യാൻവാപി പോലുള്ള വിഷയങ്ങൾ കോടതിയുടെ മുന്നിലെത്തുമ്പോൾ കോടതി ഈ ഒരു ഹർജിക്കാരെ വാദത്തിൽ, ആ ഹർജിക്കാരുടെ വാദത്തിന് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്ന് പരിശോധിക്കാനാണ് ആദ്യം ശ്രമിക്കുക. അതിന് ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഈ പറയുന്ന മസ്ജിദിനകത്തുണ്ടോ? ഉദാഹരണത്തിന് ഗ്യാൻവാപി, അത് യഥാർത്ഥ കാശി വിശ്വനാഥ ക്ഷേത്രം പൊളിച്ചിട്ടാണ് അവിടെ പണിതിരിക്കുന്നത്, മോസ്ക് പണിതിരിക്കുന്നത്, ഹിന്ദു വിഗ്രഹങ്ങൾ ആ പള്ളിക്കകത്ത് ഇപ്പോഴുമുണ്ട് എന്നൊക്കെയാണ് ഹിന്ദു വിഭാഗം അവകാശവാദം ഉന്നയിച്ചത്. ആ അവകാശവാദം ശരിയാണോ എന്ന് പരിശോധിക്കാൻ കോടതി ശ്രമിച്ചു. അതിനായി ആദ്യം അവർ നടത്തിയത് ഈ മോസ്കിനകത്തേക്ക് ഒരു വീഡിയോ സർവ്വേ നടത്തുക, മോസ്കിന്റെ മുക്കും മൂലയും വീഡിയോയിൽ ചിത്രീകരിച്ച് കോടതിയിൽ സമർപ്പിക്കുക. അപ്പോഴാണ് അതിനകത്ത് ശിവലിംഗം ഉണ്ടായിരുന്നു എന്ന വസ്തുത, വളരെ പഴക്കം ചെന്ന ഒരു ശിവലിംഗം ഉണ്ടായിരുന്നു എന്ന വസ്തുത പുറം ലോകം അറിയുന്നത്. ഇത് അതിനകത്തുണ്ട് എന്ന് അവിടുത്തെ പ്രദേശവാസികൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. മാത്രമല്ല, ഈ ശിവലിംഗത്തിന് അഭി അഭിമുഖമായി പുറത്ത് നന്ദി കാത്തുകിടക്കുന്ന വിഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഹിന്ദു ദേവി ദേവന്മാരുടെ വിഗ്രഹങ്ങളുണ്ട്. ഇത് പ്രഥമ ദൃഷ്ട്യാ തന്നെ ക്ഷേത്രം തകർത്ത് പണിത പള്ളിയാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്യാൻവാപി ക്ഷേത്രത്തിൽ വീഡിയോ സർവ്വേ നടത്തുന്നു. അവിടെ വീഡിയോ സർവേയിൽ നിന്ന് തെളിവുകൾ ലഭിക്കുന്നു. അതിനുശേഷം അവർ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഖനന ഗവേഷണങ്ങളിലേക്ക് പോകുന്നു, കൂടുതൽ ശാസ്ത്രീയ തെളിവുകളിലേക്ക് പോകുന്നു. ആ റിപ്പോർട്ടും അനുകൂലമാകുന്നതോടുകൂടി ഹിന്ദു വിഭാഗത്തിന് വലിയൊരു മേൽക്കോയ്മ ലഭിക്കുന്നു. അവർക്ക് ഉടമസ്ഥാവകാശം ലഭിക്കാനുള്ള സാഹചര്യം ഒരുങ്ങുന്നു. പക്ഷേ ഇവിടെ ഇത്തരത്തിലുള്ള നിരവധി നിരവധി ക്ഷേത്രങ്ങൾ അതുപോലെ തന്നെ പള്ളികൾ ഒക്കെ ഇപ്പോൾ ഒരു വ്യവഹാരത്തിൻ്റെ ഭാഗമായി വന്നിട്ടുണ്ട്, കോടതിയിലെത്തിയിട്ടുണ്ട്. അത്തരമൊരു കേസാണ് uttarpradesh ഇലെ തന്നെ സംഭാലിലുള്ള ഒരു ജുമാ MASJID. ആ ജുമാ MASJID ക്ഷേത്രമായിരുന്നുവെന്നും ആ ക്ഷേത്രം തകർത്തുകൊണ്ടാണ് അവിടെ പള്ളി പണിതതെന്നും അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രം പുനഃസ്ഥാപിക്കണമെന്നും ഹിന്ദുക്കൾക്ക് ആരാധനാലയം അവിടെ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഈ അടുത്ത കാലത്തായി ഒരു വിഭാഗം അഭിഭാഷകർ കോടതിയിൽ കേസ് നൽകുന്നു. കോടതി ഇത്തരം കേസുകൾ വരുമ്പോൾ ഇപ്പോൾ ഒരു പ്രോട്ടോകോൾ തന്നെ അവർക്കുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ അവർ വീഡിയോ സർവേക്ക് ഉത്തരവിടുന്നു. അത്തരത്തിൽ വീഡിയോ സർവ്വേ ചെയ്യാനായിട്ട് സംഭാൽ ജുമാ മസ്ജിദിന് വീഡിയോ സർവ്വേ നടത്താനായി കോടതി ഉത്തരവ് വരുന്നു. കോടതി ഉത്തരവനുസരിച്ച് ഇന്ന് വീഡിയോ സർവേക്ക് എത്തിയ ഉദ്യോഗസ്ഥർക്ക് നേരെ കല്ലേറുണ്ടായിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. ഉദ്യോഗസ്ഥർക്ക് നേരെ അവിടുത്തെ ഇസ്ലാമിസ്റ്റുകൾ ആക്രമണം നടത്തുന്നു, കല്ലേറ് നടത്തുന്നു. അതായത് കോടതി ഉത്തരവ് പ്രകാരം ഉദ്യോഗസ്ഥർ ആദ്യഘട്ടത്തിൽ ഈ കഴിഞ്ഞ പത്തൊൻപതാം തീയതി അവിടെ എത്തുകയും വീഡിയോ സർവ്വേ നടത്തുകയും ഒക്കെ ചെയ്തിരുന്നതാണ്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് സർവ്വേ നടത്താൻ അത് അവർ എത്തിയത്. പക്ഷേ ഇന്ന് സംഘടിച്ചെത്തിയ ഇസ്ലാമിസ്റ്റുകൾ അവർക്ക് നേരെ കല്ലേറ് നടത്തുകയായിരുന്നു. പോലീസ് എത്തി അവരെ സംരക്ഷിക്കാൻ ശ്രമിച്ചു, ഈ ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ ശ്രമിച്ചു. പക്ഷേ പോലീസിന് നേരെയും ആക്രമണം നടന്നു. ഇപ്പോൾ വലിയ സംഘർഷം സംഭാലിൽ നടക്കുകയാണ്. അതായത് പോലീസ് ഗ്രനേഡ് പ്രയോഗിക്കുന്നുണ്ട്, പോലീസ് കണ്ണീർ വാതകം പ്രയോഗിക്കുന്നുണ്ട്, ലാത്തി ചാർജ് നടത്തി അവിടെ നിന്നും ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ ഉള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. പക്ഷേ പ്രദേശത്ത് ഇപ്പോഴും സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. ഏതു വിധേനയും ഈ വീഡിയോ സർവ്വേ നടത്തുന്നത് തടയുക, കോടതി വിധി നടപ്പാക്കുന്നത്, നിയമപരമായി നടപ്പാക്കപ്പെടുന്ന കോടതി വിധി തടയുക, ഇതൊക്കെയാണ് ചില സംഘടനകളുടെ നേതൃത്വത്തിൽ മുസ്ലിം വിഭാഗം എടുത്തിരിക്കുന്ന തീരുമാനം. കാരണം അവർക്കറിയാം, അവിടെ വീഡിയോ സർവ്വേ നടന്നു കഴിഞ്ഞാൽ അത് പുരാതന ക്ഷേത്രമാണ് എങ്കിൽ തീർച്ചയായും അതിനകത്തുള്ള തെളിവുകൾ പുറത്തു വരും. അങ്ങനെ പുറത്തു വന്നു കഴിഞ്ഞാൽ അടുത്തു വരാൻ പോകുന്നത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ആയിരിക്കും. അവരുടെ ശാസ്ത്രീയ പഠനം കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും ആ സൈറ്റിന്മേലുള്ള അവകാശവാദം അവർക്ക് ഉപേക്ഷിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അവർ സംഘടിതമായി തന്നെ അതിനെ എതിർക്കുകയാണ്. എന്തായാലും സ്ഥലത്ത് സംഭാൽ എന്ന് പറയുന്ന uttarpradesh ഇലെ ആ സ്ഥലത്ത് സംഘർഷാവസ്ഥ തുടരുകയാണ്. സംഘർഷം അവസാനിപ്പിക്കാനായി യോഗി ഭരണകൂടം ഇപ്പോൾ ഇടപെട്ടിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ വിഷയം ഏത് ദിശയിലേക്ക് പോകും എന്ന് കണ്ടറിയണം. പക്ഷേ എന്തായാലും നിലവിൽ സ്ഥലത്ത് സംഘർഷാവസ്ഥയുണ്ട്. വലിയ പോലീസ് കാവലിൽ തന്നെ വീഡിയോ സർവ്വേ ഇപ്പോൾ തുടരുകയുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.